ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഭാരതത്തിൽ പണ്ട് പ്രാചീന കാലം മുതൽക്ക് തന്നെ നിലനിന്നിരുന്നൊരു വിശ്വാസമാണ് ഹസ്തരേഖ ശാസ്ത്രം എന്നുള്ളത്. ഹസ്തരേഖ ശാസ്ത്രം എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ജ്യോതിഷവും വൈദ്യവും പോലെ ഭാരതത്തിൽ പിറവി കൊണ്ട് ലോകം മുഴുവൻ വ്യാപിച്ച് ഇന്നും ജനങ്ങൾക്കിടയിൽ വളരെയധികം സ്വാധീനതയുള്ള സ്വീകാര്യതയുള്ള ഒരു ശാസ്ത്ര രംഗമാണ് ഹസ്തരേഖാശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഹസ്തരേഖാശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഒരാളുടെ കയ്യിലെ ഈ ഒരു തള്ളവിരലിനെ നോക്കിക്കൊണ്ട് നമുക്ക് എന്തൊക്കെ ഫലങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഈ ഒരു തള്ളവിരൽ നമുക്ക് പരിശോധിച്ചുകൊണ്ട് നമ്മുടെ സ്വഭാവം എന്ത്, നമ്മുടെ സ്വഭാവം ഇപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. എന്നിരുന്നാലും നമ്മുടെ ചില സ്വഭാവങ്ങൾ ചിലപ്പോൾ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കില്ല. നമ്മളൊന്ന് ഓർത്തു കഴിഞ്ഞാൽ മാത്രമേ ആ ഇങ്ങനെ ഒരു സ്വഭാവം എനിക്കുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ സ്വഭാവത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു അവബോധത്തിനും സ്വഭാവത്തിലുള്ള പോരായ്മകളൊക്കെ തന്നെ പരിഹരിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സ്വഭാവത്തെ കൂടുതൽ മെച്ചപ്പെടുത്തി എടുക്കാനൊക്കെ ഈ ഒരു വീഡിയോ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ തന്നെ ഈ ഒരു കയ്യിലെ തള്ളവിരലിനെ നോക്കിക്കൊണ്ട് നമ്മുടെ ഭാവി, നമ്മുടെ സ്വഭാവം, നമ്മുടെ കരിയർ ഇതൊക്കെ എങ്ങനെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം എന്നതിനെ കുറിച്ചാണ്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ഒരു ചാനൽ എപ്പോഴും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തുടർന്ന് തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് മുന്നിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു തള്ളവിരൽ വളരെയധികം ഇങ്ങനെ പിന്നിലേക്ക് വളഞ്ഞു കഴിഞ്ഞാൽ, വളരെയധികം ഇങ്ങനെ വളഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ചെറിയൊരു ബലം കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു തള്ളവിരൽ നല്ല രീതിയിൽ ഇങ്ങനെ പുറകിലേക്ക് വളഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവരുടെ ആ ഒരു സ്വഭാവം, പൊതു സ്വഭാവം, അതേക്കുറിച്ചാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യം നല്ല രീതിയിലൊന്ന് കൈ നിവർത്തി വയ്ക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ഒരു തള്ളവിരൽ ഇരിക്കുന്നത്? ചിലർക്കിത് നല്ല രീതിയിൽ വളർന്നിട്ടുണ്ടാകും, ചിലർക്ക് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കും ഇരിക്കുക, ചിലർക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ ഈ ഒരു ഹരിവാൾ പോലെ അല്ലെങ്കിൽ ചന്ദ്രകല പോലെ ഇരിക്കുന്നുണ്ടാകും. അപ്പൊ ഇത് മൂന്ന് കാറ്റഗറിയിൽ ഏതൊരു കാറ്റഗറിയിലാണ് നിങ്ങളുടെ തള്ളവിരൽ വരുന്നത് എന്ന് നിങ്ങൾ ആദ്യം ഒന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുക, ഒന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ അതിൽ ഒന്നാമത്തേത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വളരെയധികം പിന്നിലേക്ക് ആ ഒരു തള്ളവിരൽ വളഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു പൊതു സ്വഭാവം എന്തായിരിക്കും, അതേക്കുറിച്ച് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. ഇവരൊക്കെ തന്നെ വളരെയധികം സൗഹൃദത്തിന് വില കൽപ്പിക്കുന്ന ആളുകളായിരിക്കും. ഒരുപാട് സുഹൃത്തുക്കൾ ഇവർക്ക് ചുറ്റുമുണ്ടാകും. സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യുന്ന ആളുകളായിരിക്കും. ഒരുപാട് ധനമൊക്കെ ആ ഒരു സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് എക്സ്പെൻസ് ചെയ്യുന്ന സ്വഭാവ പ്രകൃതം കൂടിയായിരിക്കും ഈ ഒരു തള്ളവിരൽ വളരെയധികം പുറകിലേക്ക് അവർ വളഞ്ഞു നിൽക്കുന്നതായ ആളുകൾ. ഇവരുടെ ഏറ്റവും വലിയൊരു പോരായ്മ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തള്ളവിരൽ വളരെയധികം പുറകിലേക്ക് വളഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ആ ഒരു പ്രധാന പോരായ്മ എന്ന് പറയുന്നത് പലപ്പോഴും നിങ്ങൾ മറ്റുള്ളവർക്കാണ് അമിത പ്രാധാന്യം കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഇത്തരത്തിൽ വിരലുള്ളവർക്ക് അവരെക്കാൾ കൂടുതൽ അവർ മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കും, മറ്റുള്ളവരുടെ ആ ഒരു ജീവിതത്തെ വിജയിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കും എന്നുള്ളതാണ്. അതുപോലെ സഹായ മനസ്ഥിതി ഇവർക്ക് വളരെയധികം കൂടുതലായിരിക്കും. ഒരുപക്ഷെ ഇവർക്ക് ജീവിതത്തിൽ ഒന്നും സമ്പാദിക്കാനോ എത്താനോ കഴിഞ്ഞു എന്ന് വരില്ല. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എല്ലാം വിട്ടുകൊടുക്കുന്ന ആ ഒരു സ്വഭാവ പ്രകൃതം കൂടിയായിരിക്കും. ഇത് ഇവരുടെ ജീവിതത്തെ വളരെയധികം നെഗറ്റീവായി ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു വിരൽ നിങ്ങൾക്കുണ്ട് എങ്കിൽ ജീവിതത്തിൽ ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. വളരെയധികം ഉദാര മനസ്ഥിതിയൊന്നും വെച്ച് പുലർത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലോകത്ത് ജീവിക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ട് അവരുടെ ഈ ഒരു കയ്യയഞ്ഞുള്ള ആ ഒരു സഹായ മനസ്ഥിതിയൊക്കെ ഒന്ന് നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. കാരണം ഏതെങ്കിലും വിധത്തിൽ അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാകാൻ ഇടവരരുത്. പിന്നെ ഇവര് ഈ കച്ചവട മനസ്ഥിതിയൊക്കെ കൂടുതലുമുള്ള ആളുകളായിരിക്കും. കച്ചവട രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ഈ ആളുകൾക്കും ഈ വിധത്തിൽ കൈ വളരെയധികം പുറകിലേക്ക് ഇങ്ങനെ വളഞ്ഞിരിക്കുന്നത് കാണാൻ സാധിക്കും. ഈ തള്ളവിരൽ വളരെയധികം ഇങ്ങനെ വളഞ്ഞിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ ആ ഒരു കച്ചവട ഫീൽഡിലൊക്കെ ഇവർക്ക് വളരെയധികം സ്വന്തമായിട്ടൊക്കെ ബിസിനസ്സൊക്കെ നടത്തി വിജയിക്കാൻ സാധിക്കുന്ന ആളുകളാണ് ഇവർ. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നിങ്ങൾ സമ്പാദിക്കുന്ന ആ ഒരു തുക അല്ലെങ്കിൽ നിങ്ങൾ സമ്പാദിക്കുന്ന ആ ഒരു പണം വളരെയധികം ദാനം ചെയ്യുവാൻ പാടില്ല. സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ചിലവഴിക്കുവാൻ പാടില്ല. ധനമൊക്കെ വളരെയധികം ധൂർത്ത് ചിലവാക്കുന്ന ആളുകളാണ് ഇത്തരക്കാർ എന്ന് പൊതുവിൽ പറയാറുണ്ട്. അതുകൊണ്ട് സമ്പത്തുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ജീവിതത്തിൽ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. ഇനി രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, ചിലരുടെ ആ ഒരു കൈ ഇങ്ങനെ എത്ര വളയ്ക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഇങ്ങനെ വളയില്ല, വളരെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നിൽക്കുന്ന ആളുകളുണ്ടാകും ഈ ഒരു തള്ളവിരൽ. അപ്പൊ അവരുടെ ആ ഒരു സ്വഭാവ സവിശേഷത എന്ത് എന്നുള്ളതാണ് നമ്മൾ അടുത്തതായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ആളുകളൊന്നും തന്നെ ഒരു പ്രതിസന്ധിയിലും കുലുങ്ങില്ല എന്നുള്ളതാണ്. ആന കുത്താൻ വന്നാലും നെഞ്ചു വിരിച്ച് മുന്നിലിങ്ങനെ നിൽക്കുന്ന ആളുകളായിരിക്കും. വളരെയധികം ഉറച്ച മനസ്സ് ഉള്ള ആളുകളായിരിക്കും, തൻ്റേടികളായിരിക്കും, അതായത് വളരെ ധൈര്യമുള്ള ആളുകളായിരിക്കും. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും കുലുങ്ങാത്ത ആളുകളായിരിക്കും. പൊതുവിൽ മറ്റുള്ളവർക്ക് അവർ ധിക്കാരി എന്ന് തോന്നുന്ന ആ ഒരു സ്വഭാവമായിരിക്കും അവർക്ക് ഉണ്ടായിരിക്കുക. വാസ്തവത്തിൽ ഒരു പാവങ്ങൾ തന്നെയാണ്. വളരെയധികം സ്നേഹിക്കാനും അല്ലെങ്കിൽ സ്നേഹം നൽകാനൊക്കെ ഉള്ള കഴിവ് കൂടുതൽ ഉള്ളവരാണ്. പക്ഷെ പൊതുവിൽ വളരെയധികം റഫായിട്ട് മറ്റുള്ളവർക്ക് തോന്നുന്ന എല്ലാ കാര്യവും വെട്ടിത്തുറന്ന് പറയുന്ന, ഒന്നും മനസ്സിൽ ഒളിച്ചു വെക്കാതെ അവർ പ്രതികരിക്കുന്ന സ്വഭാവശീലക്കാരാണ് ഇവര്. തനിക്ക് ഇഷ്ടമല്ലാത്ത ഏതൊരു കാര്യവും മുന്നേ പറഞ്ഞതുപോലെ വെട്ടിത്തുറന്ന് ഒരാളുടെ മുഖത്ത് നോക്കി തൻ്റെ ഇടത്തോടു കൂടി ചോദ്യം ചെയ്യുവാനും പറയുവാനും ഒക്കെയുള്ള ആ ഒരു ശീലം ഇവർക്ക് കൂടുതലാണ്. ഇവരുടെ ജീവിതത്തിൽ ഇവരെന്ത് നടത്തിയാലും അതിന് കൃത്യമായിട്ടും വ്യക്തമായിട്ടും ഒരു പ്ലാനിങ് അവരതിൽ വെക്കും എന്നുള്ളതാണ്. കൃത്യമായിട്ട് പ്ലാനോട് കൂടി അല്ലാതെ ഇവരൊരു കാര്യവും ചെയ്യില്ല. ഈ പണമൊക്കെ വിനിയോഗിക്കുന്ന കാര്യത്തിൽ ഇവർക്ക് ഭയങ്കര പ്ലാനിങ് ആയിരിക്കും. അല്ലെങ്കിൽ കൃത്യമായി അതെങ്ങനെ വിനിയോഗിക്കണം അതേക്കുറിച്ചെല്ലാം ഇവർക്ക് നല്ല വ്യക്തതയും പ്ലാനിങ്ങും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ സമ്പാദ്യശീലവും ഇവരിൽ കൂടിയിരിക്കും. ഒരുപക്ഷെ ഒരു രൂപ പോലും അനാവശ്യമായിട്ട് ചിലവാക്കുന്ന ആളുകളായിരിക്കില്ല. മറ്റുള്ളവരെ സഹായിക്കുന്നതിനേക്കാളൊക്കെ കൂടുതൽ ഇവരുടെ ആ ഒരു ധനം കൊണ്ട് എങ്ങനെയും ജീവിതത്തെ ഒന്ന് പച്ചപിടിപ്പിക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണ് ഇത്തരക്കാര്.
പിന്നെ ഇവരുടെ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറയുന്നത് വസ്ത്രധാരണമാണ്. ഇവരുടെ വസ്ത്രധാരണം എപ്പോഴും വെൽ ഡ്രസ്സായിരിക്കും. ഇവരെവിടെ പ്രത്യക്ഷപ്പെട്ടാലും നല്ല പുതുവസ്ത്രം ധരിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെടുക എന്നുള്ളത് ഇവരുടെ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു സവിശേഷതയാണ്. അപ്പൊ ഇനി അടുത്തതായിട്ട് നമ്മൾ ആ ഒരു മൂന്നാമത് തള്ളവിരലിന്റെ പൊസിഷനാണ് മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മൾ ഒന്നാമത് പറഞ്ഞതും രണ്ടാമത് പറഞ്ഞതും നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അതിനിടയിൽ വരുന്നതാണ് ഈ ഒരു മൂന്നാമത്തെ ആ ഒരു വിരലിന്റെ പൊസിഷൻ എന്ന് പറയുന്നത്. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞത് ഇത് വളരെയധികം വളയുന്നത്, രണ്ടാമത്തെ നമ്മൾ പറഞ്ഞത് ഇത് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്നത്, മൂന്നാമത്തെ നമ്മൾ പറയാൻ പോകുന്നത് ഇതിനിടയിൽ, അതായത് നമ്മളിങ്ങനെ സ്വാഭാവികമായിട്ട് കൈ വെക്കുമ്പോൾ ഒരു ചെറിയ ബെൻഡ് ഇങ്ങനെ കാണാൻ സാധിക്കുമെങ്കിൽ, ചെറിയൊരു വളവ് നമുക്ക് കാണുവാൻ സാധിക്കുമെങ്കിൽ അത്തരം ആളുകളുടെ ആ ഒരു സ്വഭാവ സവിശേഷത എന്ത് എന്നുള്ളതാണ് ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏതൊരു സാഹചര്യത്തിലും വളരെ പെട്ടെന്ന് അതിനോട് ഇണങ്ങിച്ചേരുന്ന ആളുകളായിരിക്കും. ഒരു പക്ഷേ ഒരു സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ ഒരു കാര്യത്തിലേക്ക് ഇടപെടാനൊക്കെ ആദ്യം മടിയായിരിക്കും. പക്ഷേ ഇവർ അവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതുമായിട്ടങ്ങ് ചേർന്ന് അതിനോട് വളരെ പെട്ടെന്ന് ഇഴകിച്ചേരുന്ന ആളുകളായിരിക്കും. ഇനി സാഹചര്യങ്ങളെ സമചിത്തതയോടുകൂടി കൈകാര്യം ചെയ്യാനുള്ള കഴിവ് ഇവർക്ക് കൂടുതലായിരിക്കും. അതായത് ഇപ്പോൾ മറ്റുള്ളവർ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള ആ ഒരു സാഹചര്യത്തെയൊക്കെ കൃത്യമായിട്ട് അത് മുൻകൂട്ടി ചിന്തിച്ച് ആ ഒരു കാര്യത്തിലേക്ക് ഇടപെടുകയും അതുപോലെ തന്നെ തനിക്ക് പണി കിട്ടും എന്നൊക്കെ ഉറപ്പുള്ള കാര്യങ്ങളിൽ നിന്ന് പരമാവധി വിട്ടു നിൽക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്വഭാവ പ്രകൃതക്കാർ കൂടിയായിരിക്കും അവർ. മറ്റുള്ളവരെയൊക്കെ അപേക്ഷിച്ച് ക്ഷമാശീലം ഇവരുടെ എടുത്തു പറയേണ്ടുന്ന ഒരു ക്വാളിറ്റിയാണ്. ക്ഷമാശീലവും അതുപോലെ തന്നെ മറ്റുള്ളവരോട് സ്നേഹവായ്പും കരുണയും ഒക്കെ തന്നെ ഇവരിൽ കൂടുതലായിരിക്കും. ജീവിതത്തിൽ ഇവർ ചെയ്യുന്ന ഏതൊരു പ്രവർത്തന മേഖലയിലായിരുന്നാലും പ്രവർത്തന മണ്ഡലത്തിലായിരുന്നാലും അവിടെയൊക്കെ തന്നെ പ്രശസ്തി നേടുക, പേര് നേടുക, ഇതൊക്കെ ഇവരുടെ കഴിവുകളായിട്ട് പറയപ്പെടുന്നുണ്ട്. ഏതൊരു ജോലി ചെയ്തു കഴിഞ്ഞാലും ആ ഒരു ഫീൽഡിൽ ഇവരെ കൃത്യമായിട്ട് ഇവർ അവരുടെ ആ ഒരു പേര് രജിസ്റ്റർ ചെയ്യും എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇവരവിടെ അറിയപ്പെടും എന്നുള്ളതാണ്. അതുപോലെ സമൂഹത്തിലും പത്ത് പേര് ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ പത്ത് പേർക്കിടയിൽ അറിയപ്പെടുന്ന ആളുകളായിരിക്കും. എന്നാൽ എല്ലാ കാര്യത്തിൽ നിന്നും ഒരു ഉൾവലിഞ്ഞ സ്വഭാവ പ്രകൃതവും കൂടിയായിരിക്കും. മുന്നേ പറഞ്ഞതുപോലെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്കൊന്നും പോയിട്ട് ഇടപെടുന്നവരൊന്നും ആയിരിക്കില്ല. എപ്പോഴും തന്നിൽ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ലോകത്ത് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ. ഇവർക്ക് ശത്രുക്കൾ എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. മറ്റുള്ളവരെ അപേക്ഷിച്ച് ശത്രുക്കൾ വളരെ വളരെ കുറവായിരിക്കും. ഇനി ഇവർക്ക് ഒരുപാട് സുഹൃത്തുക്കളില്ല എങ്കിൽ പോലും ഇവരെ സുഹൃത്തായി കരുതുന്ന ഒരുപാട് പേരുണ്ടാകും എന്നുള്ളത് ഇവരുടെ ഏറ്റവും വലിയൊരു സവിശേഷതയാണ്. ജീവിതത്തിൽ ഇവരുടെ ആ ഒരു ഭാവി ജീവിതത്തെക്കുറിച്ച് ഇവർക്ക് വ്യക്തമായിട്ടുള്ള പ്ലാനിങ് ഉണ്ടാകും എന്നുള്ളതാണ്. ഇവരുടെ പ്ലാനിങ്ങിലായിരിക്കും അവരുടെ ഭാവി പലപ്പോഴും ആ ഒരു ദിശയിലൂടെ ആയിരിക്കും സഞ്ചരിക്കുന്നത്. പിന്നെ മുന്നേ പറഞ്ഞതുപോലെ നല്ല ശീലഗുണം വെച്ച് പുലർത്തുന്ന ആളുകളാണ്. അതുപോലെ തന്നെ അത്യാവശ്യം കൊള്ളാവുന്ന ആ ഒരു സ്വഭാവ പ്രകൃതവും കൂടിയൊക്കെ ആയിരിക്കും ഇവർക്ക് ഉണ്ടായിരിക്കുക. മോശപ്പെട്ട ആ ഒരു സൗഹൃദത്തിലോ അല്ലെങ്കിൽ കൂട്ടുകെട്ടുകളിലേക്കോ ഒന്നും തന്നെ ഇവർ പോയി ചാടുകയില്ല. ലഹരിപരമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും തന്നെ ഇവർ അടിമപ്പെടുകയില്ല. ജീവിതത്തിൽ വിജയിക്കണം, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഉന്നതിപ്പെടണം, അഭിവൃദ്ധിപ്പെടണം, ഇങ്ങനെ തന്നെ ജീവിതത്തിൽ ഉയർത്തിക്കൊണ്ടുവരിക, ഒപ്പം തന്നെ ആ ഒരു കൂടെ നിൽക്കുന്ന ആളുകളെയും ഉയർത്തിക്കൊണ്ടുവരിക എന്നൊക്കെ ചിന്താഗതിയുള്ള ആളുകളാണ് ഇവർ. അപ്പോൾ നമ്മൾ ഇന്ന് ഹസ്തരേഖയുമായി ബന്ധപ്പെട്ട് ആ ഒരു തള്ളവിരൽ നോക്കിക്കൊണ്ട് നമുക്ക് ഒരാളുടെ സ്വഭാവവും ഭാവിയും ഒക്കെ എങ്ങനെ മനസ്സിലാക്കാം എന്നതിനെ കുറിച്ചാണ് മനസ്സിലാക്കിയത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു തള്ളവിരൽ എങ്ങനെയാണ് ഈ പറഞ്ഞതിനോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ അല്ലെങ്കിൽ വിയോജിപ്പാണോ? അതേക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.